നമ്മളൊക്കെ പലതിനെക്കുറിച്ചും അഭിപ്രായങ്ങൾ പറയാറുള്ളവരാ. ചിലതിനെ നോക്കി അല്ലെങ്കിൽ ചിലതിനെ മനസ്സിലാക്കിയിട്ട് നല്ലതാണ് എന്ന് പറയുമ്പോൾ തന്നെ അതേ വസ്തുവിനെ അല്ലെങ്കിൽ അതേ ആളിനെ നോക്കിയിട്ടോ മനസ്സിലാക്കിയിട്ടോ മറ്റു ചിലർ പറയുന്നത് നല്ലതല്ലെന്നോ അത്ര നല്ലതല്ലെന്നോ തീരെ നല്ലതല്ലെന്നോ ഒക്കെയാ പറയുന്നത്. ഏതായാലും ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് എല്ലാവർക്കും ഒരേ അഭിപ്രായമായിരിക്കില്ലല്ലോ. ഓരോരുത്തരും ഈ അഭിപ്രായങ്ങൾ നടത്തുന്നതിൻ്റെ മാനദണ്ഡം എന്താണ് എന്നെനിക്കറിയില്ല. എന്നാൽ എത്ര നാൾ ഒരാൾ മോശമാണെന്ന് പറഞ്ഞാലും ഒടുവിൽ നല്ലതാണ് എന്ന് സമ്മതിക്കേണ്ടി വരുന്ന ഒരു കാര്യമാണ് ഞാൻ തുടർന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. ഇന്നും നമുക്ക് യേശുവിനോടുകൂടെ യാത്ര തുടരാം. ചില നിമിഷങ്ങളിലെ തുടർ ധ്യാനത്തിനായി മുപ്പത്തിനാലാം സങ്കീർത്തനം എട്ടാം വാക്യം വായിക്കട്ടെ. യഹോവ നല്ലവൻ എന്ന് രുചിച്ചറിവിൻ, അവനെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ. ദൈവം നല്ലവൻ എന്ന് അറിയാത്തവരാരാണുള്ളത്? ഇവിടെ ഈ സങ്കീർത്തനം പാടിത്തന്നിരിക്കുന്ന ദാവീദ് പറയുന്നത് യഹോവ നല്ലവനാണ് എന്നൊരു സാധാരണ അഭിപ്രായമല്ല. താൻ പറയുന്നത് യഹോവ നല്ലവനാണെന്ന് രുചിച്ചറിയണം. ലോകത്തിൽ ആരെ പരിചയപ്പെട്ടാലും എത്ര നല്ലതെന്ന് ആദ്യമൊക്കെ നമുക്ക് തോന്നിയാലും എപ്പോഴെങ്കിലുമൊക്കെ അവരുടെ തനിനിറം പുറത്തു വരികയും നമ്മൾ അബദ്ധത്തിൽ ചാടിയെന്നോ നമ്മൾ വിചാരിച്ചത്ര നല്ലവരല്ല അവരെന്നോ തോന്നേണ്ടി വരും, അഭിപ്രായം പറയേണ്ടി വരും. അത് ശരിയുമായിരിക്കും. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ നിങ്ങൾ മുൻവിധിയോടെ വന്നാലും മുൻവിധിയില്ലാതെ വന്നാലും ഒടുവിൽ ദൈവം നല്ലവനാണെന്ന് അല്ലെങ്കിൽ യേശു നല്ലവനാണെന്ന് പറയത്തക്ക നിലകളിലുള്ള അനുഭവങ്ങൾ നമുക്കുണ്ടാവും. ഉന്നത വിദ്യാഭ്യാസം നേടിയവരാണെങ്കിലും സാമാന്യ വിദ്യാഭ്യാസം നേടിയവരാണെങ്കിലും വലിയ പദവികളിൽ ഇരിക്കുന്നവരോ അല്ലാത്തവരോ ആര് തന്നെ ആയാലും അവരോട് ചോദിക്ക്, നിങ്ങളുടെ മാതാപിതാക്കന്മാർ നിങ്ങൾക്ക് നല്ലവരാണോ എന്ന്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഏറ്റവും ഉന്നതമായ പഠനം ലഭിച്ച വ്യക്തി പറയുന്ന അതേ അഭിപ്രായമായിരിക്കില്ല സാമാന്യ വിദ്യാഭ്യാസം ലഭിച്ച ആൾ പറയുന്നത്. തീർച്ചയായിട്ടും ഉന്നത വിദ്യാഭ്യാസം ലഭിച്ചയാളും ഈ സാമാന്യ വിദ്യാഭ്യാസം ലഭിച്ചയാളും പറയും, എൻ്റെ പപ്പ അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ നല്ലവനായിരുന്നു, അതിന് യാതൊരു സംശയവുമില്ല. പക്ഷേ ചില ദിവസങ്ങളിൽ എൻ്റെ ഡാഡി അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ എന്നെ നല്ലതുപോലെ തല്ലിയിട്ടുണ്ട്. തല്ലുക എന്ന് പറഞ്ഞാൽ ഗുണ്ടാക്രമണം പോലെയുള്ള സംഗതിയല്ല. അതിന് വേദപുസ്തകം പറയുന്ന പേര് ബാലശിക്ഷ എന്നാണ്. അടി കൊള്ളുന്ന സമയത്ത് ഈ കുട്ടി അച്ഛനെക്കുറിച്ചോ ഡാഡിയെക്കുറിച്ചോ നല്ല അഭിപ്രായം പറയാൻ സാധ്യതയില്ല. എന്നാൽ ഇതേ കുട്ടി ഉന്നതിയിലെത്തി കഴിയുമ്പോഴാണ് അവന് മനസ്സിലാകുന്നത്, അന്ന് എൻ്റെ പപ്പ തല്ലി വളർത്തിയത് കൊണ്ടാണ്, പഠിക്കാതിരുന്നപ്പോൾ എനിക്ക് അടി തന്നതുകൊണ്ടാണ് ഇത്രയും ഉന്നതമായ പദവി എനിക്ക് ലഭിച്ചത്. ഞാൻ പറഞ്ഞല്ലോ സാമാന്യ വിദ്യാഭ്യാസത്തിന്റെ കാര്യം. അവിടെയും ഈ പറഞ്ഞതുപോലെ തന്നെ തല്ലൊക്കെ കൊണ്ട് തന്നെയാണ് വളരുന്നത്. സാഹചര്യവശാൽ അവർക്ക് സാമാന്യ വിദ്യാഭ്യാസമേ ലഭിച്ചുള്ളൂ എന്ന് മാത്രം.
വാക്യം ഞാൻ ഒന്നുകൂടെ ഒന്ന് പറയട്ടെ. യഹോവ നല്ലവൻ എന്ന് രുചിച്ച് അറിയണം. ചില ഹോട്ടലിന്റെ വാതിൽ കൂടെ പോകുമ്പോൾ, അല്ല ചില ബേക്കറിയുടെ വാതിക്കലൂടെ പോകുമ്പോൾ, ചില ബിസ്ക്കറ്റ് കമ്പനിയുടെ വാതിക്കലൂടെ പോകുമ്പോൾ നമ്മൾ അറിയാതെ പറയും നല്ല മണം വരുന്നു. പക്ഷേ മണം കൊണ്ട് അതിൻ്റെ ഗുണം നമുക്കറിയാനൊക്കില്ല. അതിൻ്റെ ഗുണം അറിയണമെങ്കിൽ നമ്മൾ രുചിച്ചു നോക്കണം എന്ന് പറഞ്ഞതുപോലെ കർത്താവിനോട് ഏറ്റവും അടുത്തടുത്ത് ചെല്ലും തോറും വെറും നല്ലവൻ എന്നായിരിക്കില്ല പറയുന്നത്. ദൈവം ഏറ്റവും നല്ലവൻ, എല്ലാറ്റിനേക്കാളും നല്ലവൻ എന്ന് തന്നെയായിരിക്കും ആ വ്യക്തി പറയുന്നത്. കാരണം ദൈവത്തോട് അടുത്തു ചെല്ലുന്ന ഏതൊരു വ്യക്തിക്കും ബോധ്യപ്പെടത്തക്കവണ്ണമുള്ള കാര്യമാണ് ദൈവം ചെയ്യുന്നത്. താൻ നല്ലവനാണെന്ന് കാണിച്ചു കൊടുക്കാനോ തെളിയിക്കാനോ ഒന്നുമല്ല കേട്ടോ, ദൈവത്തിന്റെ സ്വഭാവമാണത്. ലോകം അങ്ങനെയല്ലല്ലോ, കാണിച്ചു കൊടുക്കാനും തെളിയിക്കാനും മറ്റുള്ള മുമ്പിൽ ഷൈൻ ചെയ്യാനും ഒക്കെ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. എന്നാൽ ദൈവത്തിന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വരെ യേശുവിനെ വേണ്ട നിലകളിൽ അറിയാൻ പറ്റിയിട്ടില്ലെങ്കിൽ, അറിയാൻ ശ്രമിച്ചിട്ടില്ലെങ്കിൽ ഇന്ന് ഒന്ന് ശ്രമിച്ചു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ ഏത് പ്രശ്നങ്ങളുടെ മധ്യത്തിലും നിങ്ങളെ തനിച്ചാക്കാതെ നിങ്ങളോട് കൂടെ ഇരുന്ന് തക്ക സമയത്ത് നിങ്ങൾക്ക് വേണ്ടത് ചെയ്ത് നിങ്ങളെ സഹായിക്കുക തന്നെ ചെയ്യും. അക്കാര്യത്തിൽ ഒട്ടും ആശങ്ക വേണ്ട. വിശുദ്ധ വേദപുസ്തകത്തിൽ അനേക തെളിവുകളുണ്ട്. വേദപുസ്തകത്തിലേത് ഒരുപക്ഷെ പഴയ കഥകളാണെന്ന് ചിലരെങ്കിലും പറഞ്ഞേക്കാം. എന്നാൽ പഴയ കഥകളുടെ പുറകെ ഒന്നും പോകണ്ട. ഇന്ന് ജീവിച്ചിരിക്കുന്ന നിങ്ങളുടെ ചുറ്റുപാടുമുള്ള പല ആളുകൾക്കും പറയാനൊരു സാക്ഷ്യമുണ്ട്. ദൈവം നല്ലവനായിരുന്നു, അതുകൊണ്ടാണ് ഇന്ന് ഞാൻ വാസ്തവത്തിൽ ജീവിച്ചിരിക്കുന്നത് തന്നെ. നിങ്ങളുടെ ഏത് പ്രതിസന്ധിയിലും നിങ്ങളെ സഹായിപ്പാൻ ദൈവം വിശ്വസ്തൻ. ആകയാൽ ഭയപ്പെടണ്ട. അടുത്തു ചെല്ല്, രുചിച്ചു നോക്ക്, തിരിച്ചറിയും ദൈവം നല്ലവനെന്ന്. ഇതിൻ്റെ ബാക്കി ഭാഗം കർത്താവ് അനുവദിച്ചാൽ നാളെ നമുക്ക് ചിന്തിക്കാം. ഞാൻ നിങ്ങൾക്കൂടി പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിലെ എല്ലാ കഷ്ടങ്ങളുടെയും മധ്യത്തിൽ അങ്ങ് നല്ലവനായി വെളിപ്പെട്ടു വന്ന് ആവശ്യമായ ദൈവിക വിടുതലുകൾ ഓരോ വ്യക്തിയുടെ മേൽ പകർന്ന് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ.